നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കടുത്ത ചൂടിന് പുറമെ കേരളത്തിന്റെ ഉറക്കം കെടുത്തി സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് യു വി കിരണങ്ങളുടെ തീവ്രതയും ഇപ്പോൾ വർദ്ധിക്കുകയാണ്. തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ വികിരണ തോത് എട്ടിന് മുകളിലാണെന്ന് സംസ്ഥാന ദുരന്തനിവാരണ അതോറിറ്റി പുറത്തുവിട്ട കണക്കുകളിൽ വ്യക്തമാക്കുന്നു. യു വി ഇൻഡെക്സ് ആറ് കടന്നാൽ യെല്ലോ അലേർട്ടും എട്ട് മുതൽ പത്ത് വരെ ഓറഞ്ച് അലേർട്ടും പതിനൊന്നിന് മുകളിൽ റെഡ് അലേർട്ടുമാണ്. വരും ദിവസങ്ങളിൽ ചൂട് വർദ്ധിക്കുന്നതിനൊപ്പം തന്നെ അൾട്രാവയലറ്റ് കിരണങ്ങളുടെ തോത് വർദ്ധിക്കുന്നതായിരിക്കും. ഇത് മനുഷ്യ ശരീരത്തിന് അപകടകരവുമാണ്. മാത്രവുമല്ല, സൂര്യപ്രകാശം നേരിട്ട് ശരീരത്തിൽ ഏൽക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്കും ചർമ്മരോഗങ്ങൾക്കും കാരണമാകും. തിമിരത്തിനും നേത്രരോഗങ്ങൾക്കും സാധ്യതയേറെയാണ്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും മലയോര മേഖലകളിലും യു വി തോത് പൊതുവെ ഉയർന്നിരിക്കും. പകൽ സമയം പതിനൊന്ന് മുതൽ മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് എല്ലാവരും ഒഴിവാക്കേണ്ടതാണ്. ദാഹമില്ലെങ്കിലും ധാരാളം വെള്ളം, ശുദ്ധജലം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടയോ തൊപ്പിയോ സൺഗ്ലാസോ ഈ സമയം നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ആയുഷ്മാൻ ഭാരത് വയോവന്ദന കാർഡ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ആവിഷ്കരിച്ചിരിക്കുകയാണ്. അഞ്ച് ലക്ഷത്തിന്റെ ആരോഗ്യ ഇൻഷുറൻസ് വ്യക്തിഗത ചികിത്സാ സഹായമാണ് ഇവിടെ നൽകുന്നത്. ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുവാൻ താല്പര്യമുള്ളവർക്കായിട്ട് ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി സംസ്ഥാന സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സ്കീമുകളിൽ ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവർക്ക് ആ സ്കീം തുടരണമെങ്കിൽ അത് തുടരാം. അല്ലെങ്കിൽ ഈ സ്കീമിലേക്ക് ചേരാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ചേരുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. ഈ സ്കീമിൻ്റെ ചികിത്സാ പദ്ധതികൾ അല്ലെങ്കിൽ ചികിത്സാ സഹായ വിതരണം ഇതുവരെ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ചേർച്ച ഇതിനൊരു പ്രധാന കാരണമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ ചികിത്സാ സൗകര്യങ്ങൾ, ചികിത്സാ സഹായങ്ങളെല്ലാം തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അഞ്ച് ലക്ഷം രൂപ വരെയാണ് പരമാവധി ഒരു വർഷം നമുക്ക് ലഭിക്കുന്നത്. തൊട്ടടുത്ത വർഷം ഇത് വീണ്ടും ടോപ്പപ്പ് ചെയ്യുന്ന രീതിയിലാണ് വീണ്ടും അഞ്ച് ലക്ഷം രൂപയോളം അക്കൗണ്ടിലേക്ക് എത്തുന്നത്. വീണ്ടും ആ തുക ഉപയോഗിച്ചുകൊണ്ട് ചികിത്സ തേടാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്ന സമയം മുതൽ തന്നെ ഡിസ്ചാർജ് സമയം വരെയുള്ള വിവിധ ചെലവുകൾ, അതുപോലെ തന്നെ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയാണ് വിവിധ ചെലവുകളെല്ലാം തന്നെ ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൽ നമുക്ക് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നത്. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്ന ഒരു സ്കീം കൂടിയാണിത്. കാർഡ് എടുത്ത് വെച്ചിട്ടില്ലാത്തവർ ഈ കാർഡ് എടുത്ത് വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ജനറൽ ടിക്കറ്റ് മാർഗനിർദ്ദേശങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് ഒരുങ്ങുകയാണ് ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ. റെയിൽവേ സ്റ്റേഷനിലെ തിരക്കിന്റെയും അതോടൊപ്പം തന്നെ കഴിഞ്ഞയിടയ്ക്ക് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായ അപകടത്തിന്റെയും ഒക്കെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു പുതിയ നീക്കം. ജനറൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഏത് ട്രെയിനിലെയും ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ യാത്ര ചെയ്യാമെന്ന രീതി അവസാനിക്കുമെന്നാണ് സൂചന. പകരം നിങ്ങൾ കയറേണ്ട നിശ്ചിത ട്രെയിനും ഇനി മുതൽ ജനറൽ ടിക്കറ്റുകളിൽ രേഖപ്പെടുത്തി നൽകുന്നതായിരിക്കും. ആ ട്രെയിനിൽ മാത്രമേ ഈ ടിക്കറ്റുമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിലവിലൊരു ജനറൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് മൂന്ന് മണിക്കൂറിനുള്ളിൽ യാത്ര ആരംഭിച്ചിരിക്കണം.
മിക്ക യാത്രക്കാർക്കും ഇക്കാര്യത്തെക്കുറിച്ച് ഒരു ധാരണയില്ല. അതിനാൽ തന്നെ നിയമം എല്ലാ യാത്രക്കാരും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ കൂടുതൽ കർശനമായിട്ടുള്ള പരിശോധനകൾ ആരംഭിക്കാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. അനധികൃത യാത്രയൊക്കെ തന്നെ തടയുന്നത് വഴി തിരക്ക് നിയന്ത്രിക്കാനും യാത്രക്കാരുടെ സുരക്ഷയും സ്റ്റേഷനുകളിലെ ക്രമസമാധാനവും ഉറപ്പാക്കാനുമാണ് നീക്കം. ഒപ്പം unreserved ticket system U T S വഴി ടിക്കറ്റ് എടുക്കുന്നതിലും നിയന്ത്രണം വരാനാണ് സാധ്യത. പുതിയ മാറ്റങ്ങൾ സംബന്ധിച്ച് ഉടൻ തന്നെ ഔദ്യോഗിക അറിയിപ്പ് ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ pension മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നമുക്ക് നാലായിരത്തി എണ്ണൂറ് രൂപയുടെ സഹായമായിരിക്കും എത്തിച്ചേരുക. മാർച്ച് മാസം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ആയിരത്തി അറുന്നൂറ്, ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം ആരംഭമായതുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ വിവിധ പുണ്യദിനങ്ങൾ ഈസ്റ്റർ, വിഷു, റംസാൻ ആഘോഷ ദിവസങ്ങളൊക്കെ തന്നെ ഉള്ളതുകൊണ്ടൊക്കെ തന്നെ അതോടനുബന്ധിച്ചുകൊണ്ട് വിതരണം നേരത്തെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നത്. അതിലൊരു ഗഡു കുടിശ്ശികയും അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം ലഭിക്കേണ്ടതായിട്ടുള്ള ഒരു വിഹിതവും, അങ്ങനെയാണ് മൊത്തത്തിൽ നാലായിരത്തി എണ്ണൂറ് രൂപയോളം ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ കൈകളിലേക്കും അക്കൗണ്ടിലേക്കും നൽകുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ pension ആനുകൂല്യങ്ങളൊക്കെ തന്നെ വാങ്ങുന്നത്. ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവരുമുണ്ട്, അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ pension ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരുമുണ്ട്. ഇനി അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ് അനുസരിച്ച് വിവിധ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിലെ അംഗങ്ങൾക്ക് ആനുകൂല്യത്തിൻ്റെ, അതായത് pension ആനുകൂല്യങ്ങളെല്ലാം തന്നെ ഉയർത്തുമെന്നൊക്കെയുള്ള ഒരു പ്രഖ്യാപനവും ഈ സമയത്ത് സർക്കാർ നടത്തുന്നുണ്ട്. ഏത് മാസം മുതലാണ് തുക വർധനവെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. എങ്കിലും നിലവിൽ കുടിശ്ശികയുള്ള ആനുകൂല്യങ്ങൾ നൽകുമെന്ന് പ്രത്യേകിച്ചും നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വഴി ഉൾപ്പെടെയുള്ള pension ആനുകൂല്യങ്ങളുടെ കുടിശ്ശികയൊക്കെ തന്നെ, അതും പതിനാല് മാസത്തിന് മുകളിൽ തന്നെ ഇപ്പോൾ ആനുകൂല്യങ്ങൾ കുടിശ്ശികയുണ്ട്. ഇതെല്ലാം തന്നെ ഇപ്പോൾ വീട്ടുമെന്നുള്ള പ്രധാന അറിയിപ്പ് കൂടിയാണ് സർക്കാർ ഈ സമയത്ത് പങ്കുവച്ചിട്ടുള്ളത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. തിങ്കളാഴ്ച മാർച്ച് പത്താം തീയതി ഇരു വിഭാഗം വ്യാപാരി സംഘടനകളും വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില ഇന്ന് ചൊവ്വാഴ്ച മാർച്ച് പതിനൊന്നാം തീയതി കുറഞ്ഞു. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന് ഒരേ വിലയാണ് സംഘടനകൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് മുപ്പത് രൂപ കുറച്ച് എണ്ണായിരത്തി ഇരുപത് രൂപയും പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറച്ച് അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.